അത് ഒന്നും ചെയ്യില്ല.
ദീ വേണ്ട.
അല്ല, ചെയ്യില്ല.
അവളെ മുഖത്ത് നോക്കിയപ്പോ എനിക്കൊരു
ആ മുഖത്തൊക്കെ ആളെ അതങ്ങനെ തന്നെയാണ് ആളെ മനസ്സിലാക്കുക. മുഖത്തൊക്കെ ആളെ മനസ്സിലാവുക. ഞാൻ മുഖത്ത് നോക്കിയിട്ടല്ലേ മനസ്സിലാവാണ്ട ഞാൻ ആരാ ആരാ ചോദിക്കും.
ദീ ഇതാ തൊട്ടടാ.
തൊട്ടടി ഒന്നും ചെയ്യില്ല.
തൊട്ടോ?
അയ്യോ ഇതാ
ഏ.
ഏ
സ്വഭാവം മാറണടാ.
അത് ഞാൻ ആക്കിയടേ. ഇല്ല, തൊട്ടോ.
ഒന്നും
കല്ലു
അങ്ങനെ വിളിച്ച് തൊട്ട് വന്നിട്ട് ഒന്നും ചെയ്യില്ല.
പഠിക്കൂടാ
അല്ലേ
ബാക്കോട്ട് ഒഴിയുക. അങ്ങനെ അങ്ങനെ നിങ്ങൾ ഇഷ്ടത്തോടെ പിടിച്ച് ഒഴിയൻ.
ഇങ്ങനെയല്ലേ? ഏയ് എന്താ തല പൊക്കാണ്?
തല വെക്കുക പറയുമ്പോ തല വെക്കുവേ.
പിന്നെ ഞാൻ നോക്കാതിരിക്കോടി.
നിങ്ങൾ കൈ എന്തിനു പോക്കണ? അതുപോലെ അത് തലയും പോക്കുവേ. അത് ഇഷ്ടത്തോടെ തൊടിൻ.
അതൊന്നും ചെയ്യില്ല. ചിരി കല്ല്
ഒരു മുറുക്കത്തോടൊന്നും
ഏയ് ആണ്ടോ
കല്ല് അതാ പിന്നെങ്ങനെടി
അത് ആ ഒന്നും ചെയ്യില്ലേ. നിങ്ങളെ മുറുക്കത്തോടെ തൊടുകതേ. അവളുടെ കൈയൊക്കെ അങ്ങനെ വേണ്ട.
ഇങ്ങനെ ആക്കണോ?
നിങ്ങൾ ഒന്ന് മുറുക്ക് പിടി തൊട്ടാ മതി. കണ്ടോ?
അതൊക്കെ
അയ്യോ
ആ സോഫ്റ്റ് സോഫ്റ്റായിട്ട് പിടിച്ചായി.
അതാക്കി കണ്ട അത് അവൾക്ക് ഒരു കുഴപ്പമില്ല. അവളിങ്ങനെ
തല നേരെ കട്ട്, എന്നാലേ കുഴിയാൻ പറ്റൂ.
അതൊന്നും പറ്റില്ല.
അതൊന്നും അവളങ്ങനെ കണ്ടില്ല. അവൾ
കണ്ടാ ഇപ്പൊ എങ്ങനെ കാണിക്കണേ
അത് അമ്മമ്മ ആ കറക്റ്റ് രീതിക്ക് ആക്കി കൊടുക്കണ്ടേ, അതുകൊണ്ടാണേ.
അവൾ പെണ്ണല്ലേടി, തന്തം വയ്ക്കണം.
ആ പെണ്ണല്ലേ അവള്.
നോക്ക്, പനക്കാണ്ട് കാണിക്കണ നോക്ക്.
ആ അതാ കാണിക്കും.
കല്ലോ തല നോക്ക പൊക്കി പൊക്കി വരുന്നു.
ഇങ്ങനെ ഒഴിയണ്ട, ഒഴിഞ്ഞൊഴിഞ്ഞ് തല നീളും.
അതങ്ങനെ തന്നെയല്ലേ അല്ലേ?
കല്ലോ കല്ലോ പോയി കൂട്ട് കയറിക്ക പോ.
അത് പിന്നെ തല താഴ്ത്തി എണീപ്പിക്കും.
മതി, ഇനി കിഞ്ഞാരം പറഞ്ഞ് നിക്കണ്ട.
അവള് നോക്കാറേ അവളെ വീട്ടിലേക്ക്.
ശരിയപ്പോ.